നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ബിരിയാണി പ്രേമികൾക്ക് കല്യാണ ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ മൊഹബത്ത് കൂടുതലായിരിക്കും. അതേ ടേസ്റ്റിൽ വേറെ എവിടുന്നും ബിരിയാണി കിട്ടില്ലെന്നുള്ള സങ്കടമുള്ളവർക്ക് ഒരു സ്ഥലം പെരിന്തൽമണ്ണയിലുണ്ട്. കല്യാണ ബിരിയാണിയാണ് മെയിനെങ്കിലും ഇവിടത്തെ പഴങ്കഞ്ഞി ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ചു നോക്കേണ്ടതാണ്.
നമ്മളെ കല്യാണ ബിരിയാണി, നമ്മളെ ഫുഡുകളും പിന്നെ എല്ലാവർക്കും ഒരേ എല്ലാ സമയത്തും അവൈലബിൾ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിൽ ഉള്ളത് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴങ്കഞ്ഞിയാണ്. പഴമക്കാർക്ക് എല്ലാവർക്കും നന്നായി അറിയുന്ന ആ പഴങ്കഞ്ഞിയാണ്. അതിന് ഒരുപാട് ഗുണങ്ങളുള്ള ഈ പഴങ്കഞ്ഞി പെരിന്തൽമണ്ണയിൽ എൻ്റെ പിന്നെ അറിവ് വെച്ച് പെരിന്തൽമണ്ണയിൽ ആദ്യമായാണ് നമ്മളൊരു പഴങ്കഞ്ഞി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ജീരകക്കഞ്ഞിയുണ്ട്. പിന്നെ നമ്മളെ കല്യാണ ബിരിയാണി ശരിക്കും ദം ബിരിയാണി തന്നെയാണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നത്. അതുപോലെ പിന്നെ തേങ്ങാച്ചോറ്, സുർബിയൻ റൈസ്, ഗീ റൈസ്, ഇതെല്ലാം അൺലിമിറ്റഡായി നമ്മളിവിടെ ഉച്ചയ്ക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ബീഫ് വരട്ട്, നാടൻ കോഴി വരട്ട്, പിന്നെ ചില്ലി, പിന്നെ കൊണ്ടാട്ടം, എല്ലാം അങ്ങനെയുള്ള പിന്നെ നമ്മളെ നാടൻ വിഭവങ്ങളെല്ലാതും നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കൊടുക്കുന്നുണ്ട്.
പഴമയുടെ രുചിക്കൂട്ടുകളിലൂടെയുള്ള ഒരു പുതിയ രുചിയാത്ര സമ്മാനിച്ചുകൊണ്ടാണ് റീമാസ് കിച്ചൺ ആൻഡ് റെസ്റ്റോറന്റ് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ചോലംകുന്നിൽ IMA റോഡിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കാറ്ററിംഗ് രംഗത്ത് 10 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള റീമാസ് കിച്ചണിന്റെ പുതിയ സംരംഭമായ റീമാസ് കിച്ചൺ ആൻഡ് റെസ്റ്റോറന്റ് മാനേജിംഗ് പാർട്ട്ണർമാരായ സജാദ്, റീമ എന്നിവരുടെ ഉമ്മമാർ നാടിന് സമർപ്പിച്ചു. തനിനാടൻ വിഭവങ്ങളുടെ തനിമ ചോരാതെ തയ്യാറാക്കുന്ന പഴങ്കഞ്ഞി, ജീരകക്കഞ്ഞി, പാൽക്കപ്പ, തേങ്ങാച്ചോറ്, കല്യാണ ബിരിയാണി തുടങ്ങി മലയാളികൾക്ക് എന്നും ഇഷ്ടമുള്ള ഒരുപാട് വിഭവങ്ങളുമായാണ് റീമാസ് കിച്ചൺ ആൻഡ് റെസ്റ്റോറന്റ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. നെയ്ച്ചോർ, സുർബിയൻ റൈസ്, ബീഫ് വരട്ടിയത്, ബീഫ് ചില്ലി തുടങ്ങി 24 മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന റീമാസ് കിച്ചൺ ആൻഡ് റെസ്റ്റോറന്റിൽ വെജിറ്റേറിയൻ വിഭവങ്ങളായ മസാലദോശ, നെയ് റോസ്റ്റ് തുടങ്ങിയവയും ലഭിക്കും. Chicken fry, fried items, sandwich, burger, juice, tea and coffee എന്നിങ്ങനെ തനതായ രുചിയിൽ വിഭവങ്ങൾ ആസ്വദിക്കുവാൻ വൈവിധ്യമാർന്ന വിഭവങ്ങളുടെ നീണ്ട നിരയാണ് റീമാസ് കിച്ചൺ ആൻഡ് റെസ്റ്റോറന്റിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പഴമക്കാരുടെ ഇഷ്ടവിഭവങ്ങൾ മുതൽ പുതിയ രുചിക്കൂട്ടുകൾ വരെ ഒരുക്കി ഭക്ഷണപ്രേമികളുടെ മനസ്സും വയറും ഒരുപോലെ നിറച്ച നീണ്ട 10 വർഷത്തിലേറെയുള്ള സേവനം കൊണ്ട് ജനമനസ്സിൽ ഇടം നേടിയ റിമാസ് കിച്ചൺ ആൻഡ് റെസ്റ്റോറന്റ് തങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളുടെ താൽപര്യപ്രകാരമാണ് പുതിയ സംരംഭത്തിന് പെരിന്തൽമണ്ണയിൽ തുടക്കമിട്ടിരിക്കുന്നത്. News desk, Valluvanad news.